നമസ്കാരം. കേരളം ഭരിക്കുന്ന CPM അങ്ങനെ പറയുന്നതാണല്ലോ ശരി. രാജ്യത്തെ ഒരു ദേശീയ പാർട്ടി എന്ന് ഒരുപക്ഷെ ഈ രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുന്നതോടുകൂടി നമുക്ക് പറയാൻ കഴിയുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് കേരളത്തിലെ CPM കേരളത്തിലും ഭരിക്കുന്ന പാർട്ടി എന്നൊക്കെ നമുക്ക് ഇനി പറയാം. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം ഇനി പറയാൻ കഴിയുന്നത് എന്നുള്ളത് കൊണ്ടാണ്. കുറച്ച് ദിവസം, 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും CPM എന്നുള്ള പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവർ നിലനിൽപ്പിന്റെ ഒരു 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 അന്തരാള ഘട്ടത്തിലായിരിക്കുമ്പോൾ പോലും ഓരോ ദിവസവും വരുന്ന വാർത്തകൾ CPM-ന്റെ തായ്വേരിനെ തകർക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ രക്തസാക്ഷികൾ എന്ന് പറയുന്നത് CPM-ന്റെ ഏറ്റവും വലിയൊരു വികാരമാണ്. പ്രസ്ഥാനത്തിന് വേണ്ടി തങ്ങൾക്കല്ലാതെ, തങ്ങൾക്ക് വേണ്ടിയല്ലാതെ, തങ്ങൾക്കോ തങ്ങളുടെ കുടുംബത്തിനോ വേണ്ടിയല്ലാതെ ജീവൻ ത്യജിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് ജീവൻ ത്യജിക്കുന്നവരെയാണ് രക്തസാക്ഷികൾ എന്ന് പറയുന്നത്. അത് വലിയ സമരത്തിൽ പങ്കെടുക്കുകയോ വലിയ വലിയ വിപ്ലവങ്ങളിൽ പങ്കെടുക്കുകയോ ചെയ്യുമ്പോൾ മരിക്കുന്നവരെ നമ്മൾ രക്തസാക്ഷികളെന്ന് പറയും. ആ രക്തസാക്ഷികളോട് നമുക്ക് വലിയ ആദരവുണ്ട്, ബഹുമാനമുണ്ട്. കേരള സമൂഹം രക്തസാക്ഷികളെ ബഹുമാനിക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. പക്ഷേ CPM രക്തസാക്ഷികളെ ബഹുമാനിക്കുമ്പോൾ കേരള ജനത അന്തം വിട്ട് ഉള്ളിൽ ഊറി ചിരിക്കുകയാണ്. പകരം ആ രക്തസാക്ഷിയെ അവർക്ക് ബഹുമാനിക്കാൻ കഴിയുന്നില്ല, ആദരിക്കാൻ കഴിയുന്നില്ല, ഉള്ളിൽ ഊറി ചിരിക്കുകയാണ്. അതാണ് CPM. മുമ്പ് പിണറായി വിജയൻ പലപ്പോഴും പറയാറുണ്ട്, ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന്. പക്ഷെ അന്നൊക്കെ നമ്മൾ ഇത്രമാത്രം ചുക്കും അറിയാത്ത ഒരു പാർട്ടിയാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഇത്രമാത്രം ഗുരുതരമാണ് എന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് അങ്ങനെയാണ് കണ്ടത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാകുന്നു, CPM-നകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ത് ചുക്കും ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അത് ഒന്നും രഹസ്യമല്ല, അവിടെ ഒരു കേഡറിസവും വരുന്നില്ല, കേഡർ സ്വഭാവവും വരുന്നില്ല എന്നാണ്. ഇപ്പോൾ ദാ പാനൂരിൽ ബോംബ് പൊട്ടി മരിച്ച, ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ, അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി ബോംബ് വെച്ച് നാട്ടിലെ ക്രമസമാധാന നില തകർക്കാനും മറ്റ് ജീവനുകളെയും ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിക്കുന്ന ഒരുതരം എന്തോ വിധ്വംസക പ്രവർത്തനമെന്ന് പറയാം, ക്രിമിനൽ പ്രവർത്തനം എന്ന് പറയാം. അങ്ങനെ രഹസ്യമായിട്ട് ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടി മരിച്ച സഖാക്കളെ ഇപ്പോ അവര് ആദരിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് വേണ്ടി രക്തസാക്ഷി മണ്ഡപങ്ങൾ നിർമ്മിക്കുന്നു. അതിന്റെ ഉദ്ഘാടകനായിട്ട് ഈ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ 2 ദിവസം കഴിയുമ്പോൾ ഇതിനെ ഉദ്ഘാടിക്കും എന്ന് കേൾക്കുന്നുണ്ട്. ഇതാണ് CPM-ന്റെ സ്ഥിതി. ഇനി നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. അതായത് പാനൂർ തെക്കുംമുറിയിലാണ് CPM സ്മാരകം നിർമ്മിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിലുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് സ്മാരകം നിർമ്മിക്കാൻ പോകുന്നത്. 2015 ജൂൺ 6-നാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടത്.
CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ബോംബ് നിർമ്മിച്ചവരെ അന്ന് തള്ളിപ്പറഞ്ഞിരുന്നു എന്ന് നമ്മൾ ഓർമ്മിക്കുക. അതായത് ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വടകരയിലേക്ക് അല്ലെങ്കിൽ പാനൂരിൽ ഇതേപോലെ തന്നെ ബോംബ് നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു DYFIക്കാരൻ മരിക്കുന്നു. അപ്പോൾ ഈ പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദനോട് മാധ്യമക്കാർ ചോദിക്കുന്നു, ആരാണിത് ചെയ്തത്? അത് CPM അല്ല. അപ്പൊ DYFIക്കാരാണെങ്കിൽ അവരോട് ചോദിക്കൂ, ഞങ്ങൾക്കറിയില്ല, എന്നാൽ പാർട്ടിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇന്ന് ഈ വടകരയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ബോംബ് വച്ച് പിന്നെ അത് നിർമ്മിക്കുമ്പോൾ പൊട്ടിത്തെറിച്ച് മരിച്ച സംഭവത്തെക്കുറിച്ച് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത്. അതുപോലെ തന്നെ ബോംബ് നിർമ്മിച്ചവരെ അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തള്ളിപ്പറയാണുണ്ടായിരുന്നത്. പാർട്ടിക്ക് സംഭവവുമായി ബന്ധമില്ലെന്നും ബോംബ് നിർമ്മിച്ച പാർട്ടി പ്രവർത്തകരല്ലെന്നുമായിരുന്നു കോടിയേരിയുടെ അന്നത്തെ വിശദീകരണം. ഇന്നും MV ഗോവിന്ദനും അതുപോലെ തന്നെ അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പോഴും MV Govindan പറഞ്ഞത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹം ഏറ്റുവാങ്ങിയത് CPM Kannur ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ജയരാജനായിരുന്നു. നോക്കണം, പാർട്ടി സെക്രട്ടറിക്ക് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുകയും തള്ളിപ്പറയുകയും ഞങ്ങൾ അത് പാർട്ടി പ്രവർത്തകരല്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുകയും ചെയ്തു. അത് പറഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് മൃതദേഹം കൊണ്ടുവരുമ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പോയി ഏറ്റുവാങ്ങുന്നു, വിലാപയാത്രയെ കൊണ്ടുപോകുന്നു, അവരൊരു പാർട്ടിയുടെ ആഘോഷമാക്കി മാറ്റുന്നു. പിന്നീട് 2016 മുതൽ ഇരുവരുടെയും രക്തസാക്ഷി ദിനാചരണം CPM സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ 2015 ഈ സംഭവം നടക്കുന്നത്. 16 മുതൽ എല്ലാ വർഷവും രക്തസാക്ഷി ദിനാചരണം അവർ ആചരിക്കുകയും ചെയ്തു. ഇങ്ങനെ മരിച്ചവർ രക്തസാക്ഷി പട്ടികയിൽ പെടും, രക്തസാക്ഷി മണ്ഡപത്തിൽ പണിയും, എല്ലാ വർഷവും അനുസ്മരണങ്ങൾ നടത്തും. സ്ഫോടനം നടന്ന സ്ഥലപ്പേരുകൾ ചേർത്ത് പുല്ലോട്ട് സഖാക്കൾ, ചെറ്റക്കണ്ടി സഖാക്കൾ, കുടിയാൻമല സഖാക്കൾ തുടങ്ങിയ പേരിലാണ് ഇവർ അറിയപ്പെടുക. പരിക്കേറ്റവരുടെ ചികിത്സയും മറ്റ് ചെലവുകളും വഹിക്കുന്നത് പാർട്ടി നേതൃത്വമാണ്. കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകും. ഇത് കാലാകാലങ്ങളായിട്ട് തുടർന്നു പോരുന്ന അവസ്ഥയാണ് CPM-ന്റെ സ്ഥിതിയാണ്. കൊള്ളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രൂട്ട് കുന്നിൻ മുകളിൽ വെച്ചായിരുന്നു അന്ന് ബോംബ് നിർമ്മിക്കുമ്പോൾ ഈ രണ്ട് ചെറുപ്പക്കാർ മരിക്കുന്നത്. സ്ഫോടനം നടക്കുമ്പോൾ ഇരുവരും ഉണ്ടായിരുന്നു. മറ്റ് 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2016 ഫെബ്രുവരിയിൽ CPM നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. 2026 മുതൽ പിന്നെ ജൂൺ 6 മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിന് തുടക്കമിടുകയും ചെയ്തു. CPM രക്തസാക്ഷികളുടെ പട്ടികയിൽ ഇരുവരുടെയും പേരുകളുണ്ട്. ഇതിൽ പിന്നാലെയാണ് സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. സ്മാരകം ഈ മാസം 22-ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂർ ബോംബ് സ്ഫോടനം മരിച്ചയാൾക്കും ഭാവിയിൽ ഇത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് വ്യക്തമാണ്. ഇതാണ് CPM. Thalassery Pulliyot 1999 ഒക്ടോബറിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ രണ്ടുപേർ മരിക്കുകയും ഒരാളുടെ രണ്ട് കൈപ്പത്തിയും നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. സ്ഫോടനശേഷം മണിക്കൂറുകളോളം പ്രദേശം CPM നിയന്ത്രണത്തിലായിരുന്നു. സന്ദർശിക്കാനെത്തിയ O രാജഗോപാലിനെ കാരായിരായിന് നേതൃത്വത്തിലുള്ള CPM സംഘം തടഞ്ഞു വെച്ചതും നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. ഈ അവസരത്തിൽ പോലീസ് നിർദ്ദേശപ്രകാരം രാജഗോപാൽ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. തെളിവുകളെല്ലാം മരവിപ്പിച്ച ശേഷമാണ്, നശിപ്പിച്ച ശേഷമാണ് അവർ പോലീസിന് പോലും സ്ഥലം സന്ദർശിക്കാൻ അനുവദിക്കുന്നത് സാധിക്കുന്നത്. കാരണം എല്ലാം അപ്പോൾ മാറ്റിയിരിക്കും, തെളിവെല്ലാം മാറ്റിയിരിക്കും. കാരണം ഇതിന്റെ തെളിവ് വന്നിട്ട് വന്ന് പിടിക്കാൻ പാടില്ലല്ലോ. എന്നാലും 2006 കുടിയാൻ മലയിൽ കർഷക സംഘം നേതാവ് KN ജോസഫിന്റെ വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനത്തിൽ മരിച്ച രണ്ടുപേർക്ക് രക്തസാക്ഷി മണ്ഡപം പണിതിരുന്നു. മട്ടന്നൂർ കൊളാരിയിലെ CPM ഓഫീസായ AKG വായനശാലയ്ക്ക് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ തലശ്ശേരി മൂഴിക്കര സ്വദേശി മരിച്ചത് 2008 മെയ് മാസത്തിലാണ്. പാർട്ടി കേന്ദ്രങ്ങളിലെ സ്ഫോടന കേസുകൾ രഹസ്യമായി ഒതുക്കി തീർക്കും. പാർട്ടി നിയന്ത്രണത്തിലുള്ള ആശുപത്രികളിലാണ് പരിക്കേൽക്കുന്നവർക്ക് ചികിത്സ നൽകുക. പാർട്ടി ഗ്രാമങ്ങളിൽ നടക്കുന്ന സ്ഫോടനങ്ങൾ പോലീസ് കണ്ടില്ലെന്ന് നടിക്കും. ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ പരിശീലനം നൽകി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിലെത്തി ബോംബ് നിർമ്മിച്ച് നൽകുകയാണ് CPM ശൈലി. സമാധാന അന്തരീക്ഷമുള്ള പ്രദേശം തെരഞ്ഞെടുത്താണ് ആ ബോംബ് നിർമ്മാണം നടത്തുന്നത്. പോലീസിന്റെ ശ്രദ്ധ പതിക്കാതിരിക്കാൻ CPM സ്വാധീന കേന്ദ്രങ്ങളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ് തിരഞ്ഞെടുക്കുക. അപകടം സംഭവിച്ചാൽ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടവരെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലീസ് എത്തുന്നതിന് മുമ്പ് തെളിവ് നശിപ്പിക്കാനും പ്രത്യേക സംഘങ്ങളെ തയ്യാറാക്കി നിർത്തും. തെളിവ് നശിപ്പിക്കാനും അവശിഷ്ടങ്ങൾ നീക്കാനും സാധാരണയായി പാർട്ടി അംഗങ്ങളെ ഉപയോഗിക്കുന്നതാണ് CPM ശൈലി. ഇതാണ് CPM. ഇത് പാർട്ടിയാണോ അതോ ഒരു അധോലോക സംഘമാണോ? കേരള ജനത തീരുമാനമെടുക്കട്ടെ.